എന്ത് ട്രിപ്പിന് പോയാലും ആദ്യം നോക്കണത് അടുത്ത് വാട്ടർഫോൾസ് ഉണ്ടോന്നാ. ഗൂഗിൾ മാപ്സിൽ പോകും, അട്രാക്ഷൻസ് അടിക്കും, അതിന്റെ സൈഡിൽ വാട്ടർഫോൾസ് നോക്കി നോക്കും. ഇതിൽ നിറച്ച് സാൽമനാണ്. പറഞ്ഞ വിശ്വാസം വന്നല്ലോ നിങ്ങൾക്ക്. കാണിച്ചേട്ടാ. അതേ, ഇതൊന്നും സാൽമൻ അല്ല കേട്ടാ, ഇതാ ഒരു പറ്റിച്ചേട്ടാ നമ്മളെ. ഇത് ഈലാണല്ലോ. സാൽമന്റെ തന്നെ വേസ്റ്റ് കൊണ്ട് ഉണ്ടാക്കിയ പെല്ലറ്റ്സ് ആണ് കേട്ടോ. ഇത് ഇവിടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സാൽമൺ വരും എന്നാണ് തോന്നുന്നത്. അമ്മോദാ സാൽമനെ കൂടെ ഒക്കെ ഉണ്ട്. Crazy, lots of salmon, look at it. Salmon ഇനിയിപ്പോ അതിൽ വേറെ ഉണ്ടോ നോക്കട്ടെ. ആ, അതാ അത് സാൽമൺ. ആണ്ടാ ചാടി വന്നിട്ട് എടുക്കണൊക്കെ അവൻ. ദേ അതൊരു കുഞ്ഞു പോണ്ടേ. അത് കഴിഞ്ഞതാ വേറൊരു കുഞ്ഞു പോണ്ട് ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷേ സാധനം കൂടുതൽ ഇവിടെ ഉണ്ട് കേട്ടോ. നോക്കിയോ, ആ അന്ന് അടിച്ചിട്ട് പോയതുണ്ടവൻ. ഒരു അഞ്ചോ ആറോ കിലോ വരെ വലിപ്പം വരുന്ന സാൽമനുകളാണ് കാണുന്നത്. ഓ ചാടിയല്ലേ അവൻ. അയ്യടാ, ആറ് കിലോനൊന്നും പോരാ, അവൻ്റെ ഒക്കെ സൈസ് നോക്കിയേ. നമ്മുടെ കയ്യിൽ കുറച്ചും കൂടി ഫിഷിൻ്റെ ഫുഡുണ്ട്. അപ്പൊ ഇപ്പൊ തന്നെ എല്ലാം കൂടി ഇടണ്ടെന്ന് വിചാരിച്ചിട്ടാ. കുറെ സാൽമന്റെ ഫിഷ് ടാങ്കുകളുണ്ട്, അതിലിടാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. ദേ ഈ ടാങ്കിൽ കുട്ടി സാൽമന്മാരുണ്ട് കേട്ടോ കുറെ. ആഹാ, ഉണ്ടോ ഇതില് കുട്ടി സാധനങ്ങള്, അതില് കുറച്ച് ബടാ സാധനങ്ങൾ. അങ്ങനെ ചാടണ അവരുടെ ഏജ് അനുസരിച്ചിട്ട് മറ്റേ കേജ് കണ്ട നെറ്റ് ഇട്ടിട്ടുള്ളത് അത് കൂടിക്കൊണ്ടിരിക്കുക. കാരണം അല്ലെങ്കിൽ അവർ ചാടി പൂത്രേ ഉണ്ടോന്ന് നോക്കാൻ വേണ്ടിയിട്ട് തല കുമ്പിട്ട് നോക്കുന്നു. വേണ്ട വേണ്ട, ഇട്ടെടുത്താൽ മതി. ഇതില് കുറച്ചുകൂടി സൈസ് ഉള്ളതാണ്. ഓമ്മോ, ഇത് ഇവർ വളർത്തുന്നതാണ്. ഓൾസോ ദേ സെല്ല്. നമുക്ക് ഇതിൻ്റെ ടേസ്റ്റ് എങ്ങനെയാണെന്ന് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നടന്നു വന്നൊന്ന് വിശപ്പായിട്ട് നോക്കാം. പിന്നെ ഇപ്പോൾ ഓസ്ട്രേലിയയിൽ, അതായത് ടാസ്മാനിയയിൽ ഈ സമയത്ത് കുറച്ച് ഡ്രൈ ആ, ചൂടുകാലാണ്. അത് മാത്രമല്ല മഴ ഭയങ്കര കുറവാന്ന് പറഞ്ഞിരുന്നു ഈ കാലത്ത്, ഈ സമയത്ത്. അപ്പോൾ അതിൻ്റെ ഡ്രൈനെസ്സും ഉണ്ട്. What do I have?
Um, so that is the hot smoked salmon.
Uh-huh.
Um, that is a salmon burger patty.
Okay.
Um, that is the salmon rillette, so like a salmon pate, and then just some lettuce and some toast.
Okay. Awesome. Quick question.
Yes.
Cold smoke and hot smoke.
Um, so the difference is during the smoking process, um, hot smoked salmon is cooked, whereas cold smoked is not cooked, it's still raw. That's the only difference between the two.
Awesome. How long does the salmon get to mature? Like,
So we get them in as fingerlings.
okay.
So we get them in as about that size. They're already a year old.
Okay.
And then we grow them in the tanks for about another one and like another one and a half years. So it's the mature ones in there though, the big boneless sides, they're actually from tuna.
To get a mature salmon. And it, yeah.
So they're an ocean uh, grown salmon.
Ocean salmon. Yeah.
Same breed, but they're upwards of maybe five years old.
Yeah.
They've had a lot more time to mature and grow.
Five years. Oh, wow.
They also get fed a bit more as well. But so we have those coming in once a week, which we debone and soak and in the brine and, and cook.
Yeah. Yeah. Yeah.
We need that stuff to kind of keep going. The baby salmon on the top left of the fridge, the whole fish, they're the ones we grow here.
Yeah. Yeah. From here. Awesome.
But we can't grow enough To keep folded in probably year one.
Two. Yeah. Makes sense.
But yeah, both same breed, but just fresh and salt and a bit younger, which is technically why they're still baby salmon, so they haven't produced eggs with us yet.
Awesome.
But we don't hatch them, that's a whole different thing. So we're getting them from a hatchery in Cressy.
Level of Okay.
And a big tanker comes in, which is oxygenated so they don't die, and then they pour them in and we go from there.
Yeah. Yeah, put it in. Yeah, seen them in videos before. Awesome.
Mm.
Cheers, pal. Thank you. ഒരു നാല് വർഷം, ഒന്നര വർഷം മുതൽ നാല് വർഷം വരെയൊക്കെ എടുക്കുന്നതാണ് പറയണത് സാൽമൺ ഒരു മെച്യൂറായിട്ട് വരാൻ. ഫാക്ട്സ് ചെക്ക് ചെയ്യേണ്ടി വരും. ആം, നമുക്ക് ഒരു സാൽമൻ്റെ പാറ്റി ഉണ്ട് ഇവിടെ, ഒരു ബർഗർ പാറ്റി ഉള്ള പോലെയൊക്കെ പാറ്റി. അതിന് മുന്നേ King Penguin Pale Ale, Pale Ale, Indian Pale Ale, Pale Ale എന്നൊക്കെ കേട്ടിട്ടില്ലേ? അപ്പോൾ പേൽ ഏലാണ് ഭയങ്കര ഹോപ്പി, അതായത് ഭയങ്കര ഫ്രേഗ്രൻ്റ് ആയിട്ടുള്ള ബിയറായിരിക്കും. We go flaky hot smoke salmon. Hot smoke എന്ന് പറയുമ്പോൾ ഇത് കുക്ക് ചെയ്തിട്ടുണ്ട്. കോൾഡ് സ്മോക്ക് കുക്ക് ചെയ്യില്ല. കുക്ക് ചെയ്യാന്ന് ഉദ്ദേശിച്ചത് ഹൈ ടെമ്പറേച്ചറിൽ. ഇവിടെ തന്നെ സ്പൈസ് മിക്സ് ആണ്. സാൽമൺ ഫ്രഷ്, വേറെ ഒന്നും ഇല്ലാണ്ട് കഴിച്ചു നോക്കാം. ആ ആ ഉം. പറയാറില്ലേ, മീൻ, നല്ല മീനുകളും നല്ല മീറ്റും നല്ല പച്ചക്കറിയൊക്കെ നല്ല ക്വാളിറ്റി ആണെങ്കിൽ നമുക്കൊന്നും വേണ്ട, പച്ചക്ക് വെറുതെ തിന്നാം പച്ചക്ക്. ഉം. ഉം. സാൽമൺ പാറ്റേ, അത് സാൽമൻ്റെ ബോണൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഒരു പേസ്റ്റ് രൂപത്തിൽ കുറച്ച് സ്പൈസസ് ഒക്കെ വെച്ചിട്ട് അരയ്ക്കും. ചിക്കൻ ലിവറിൻ്റെ പാറ്റി കിട്ടും, ഡക്ക് ലിവറിൻ്റെ പാറ്റി കിട്ടും. അങ്ങനെ പാറ്റീസ് ഞാൻ വേറെ കഴിച്ചിട്ടുണ്ട്. സോ സാൽമൻ്റെ അത് ഇട്ട് കഴിക്കണം. You try that. ടോസ്റ്റിൻ്റെ മുകളിലൊക്കെ വെച്ച് വെള്ളക്കാരൊക്കെ കഴിക്കുന്ന പോലെയൊക്കെ കഴിച്ചു നോക്കാം. സെയിം സാൽമൺ, പക്ഷേ bit more things added to it. എനിക്കിതാ ഒന്നുകൂടി ഇഷ്ടമായത്. ഇനി ഒരു ടൈപ്പ് കൂടി ഉണ്ട്, salmon pate, burger patty. Salmon compress ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറച്ച് വേണമെങ്കിൽ ഗാർലിക് പൗഡറും അങ്ങനെ കുറച്ച് പൗഡറും സാധനങ്ങളൊക്കെ. ഫ്രഷ് വെജിറ്റബിൾസ് വേറെ ഒന്നും കാണാനൊന്നുമില്ല. നൈസ് മാൻ. ഇത് ഒരു ബർഗറിൻ്റെ ഇടയിൽ കുറച്ച് സോസൊക്കെ വെച്ചിട്ടാണെങ്കിൽ പൊളിച്ചാലേ. അപ്പോൾ നമ്മുടെ സാൽമൺ വൈൽഡ് ടൂർ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് കുടിച്ച് അവസാനിപ്പിക്കാം. Oh my God man, this beer is beautiful. I P A, Indian Pale Ale അല്ലെങ്കിൽ പേൽ ഏൽ. അപ്പോൾ thank you guys for watching.